2003 മോഡല്, പഴയ രാജ, ഇരുമ്പിന് ജീവുള്ള മുതൽ.
മൂന്ന് വാളോ?
കൈയിടണ ഒന്നും സംഭവിച്ചില്ല.
അമ്മാര് സാധനല്ലേ?
ആ ജാതി തമ്മ.
ആ
ഇന്റീരിയർ പോളീസ് ഫ്രീ ആണ്, പേരുന്ന് മാറ്റൽ ഫ്രീ ആണ്, 1000 റുപ്യക്ക് കുടിക്കോളെ എണ്ണ ഫ്രീയാ.
ആ ആ അതും ഫ്രീയാണ്.
അല്ലാത്ത പേപ്പറുള്ള മുതലിനെ കൊണ്ടുപോകും.
ആ ആ
എത്രക്ക് 60,000 റുപ്യക്ക് ഇന്റീരിയർ പോളീസ് ഒക്കെ ചെയ്തിട്ട് നാല് പുത്തൻ ടയർ, ഒരു 50-60% ടയർ കാര്യങ്ങൾ ഫുള്ള് ചൊറുക്കാക്കിയിട്ട് ചോദിച്ചത് പിന്നെ 40,000 റുപ്യാണ്.
ചെറിയ കായ്ക്ക് ക്ലിയർ ആക്കിട്ട് കൊടുക്കൂ. ആ രണ്ട് മാരുതി 40,000 റുപ്യ കൊടുക്കും.
അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം.
ആ 40,000 റുപ്യ രണ്ട് മാരുതിന്
40,000 റുപ്യക്ക് നല്ല പഠിത്തക്കാർക്ക് ഉപയോഗിക്കുന്നവർക്കൊക്കെ കൊണ്ടാൻ പറ്റിയ വണ്ടി. കായ്ക്ക് കൊടുക്കണം. എത്ര കാര്യങ്ങൾ 68,000 റുപ്യക്ക് വാഗണർ AC power steering ഒക്കെ ഉള്ള മുതലിന് കൊടുക്കാം.
വാഗണർ കൊടുക്കും. ആണ് കൊടുക്കല്.
68,000 റുപ്യ ആണ് കൊണ്ടേക്കോട്ടെ ആൾക്കാർ.
അയിമ നമ്മളാണ് തൊലിഞ്ഞാലും വേണ്ടില്ല.
അയിമണ് തൊലയാണ് തൊലട്ടാൻ.
അല്ല
എല്ലാവരും 80 റുപ്യ 85 ഒക്കെ ചോദിച്ചു. ഇത് നമ്മൾ 80,000 റുപ്യക്ക് ഓഫർ പ്രൈസിൽ AC power steering ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി കൊടുക്കാം.
ആ അലവില് വരെ വരുന്നുണ്ടല്ലേ?
അലവിയിൽ വരെ ലിമിറ്റഡ് ഈസം വണ്ടി. ഇത് നമ്മളെ വില ആവശ്യപ്പെടുന്ന എത്ര നിങ്ങള്?
ആ പറയ്.
1,70,000 റുപ്യ കൊടുക്കും. 1,75,000 റുപ്യ കൊടുക്കാം.
റിഡ്സൺ കൊടുക്കാനല്ലേ?
70,000 റുപ്യ നമ്മൾ കൈക്ക് കിട്ടിയാ കൊടുക്കാം. 2011 റിറ്റ്സ് 1.75-ന്.
11 1 75-നല്ലേ? അസുഖ ചെറിയ വിലക്ക് നല്ല വണ്ടികൾ കൊടുക്കുള്ളൂ. കുറെ വണ്ടി സ്റ്റോക്ക് അറിയണോ?
എല്ലാ വണ്ടികളും കൊടുക്കും. കുറെ സ്റ്റോക്കാണുണ്ട്. ഇനി പുറത്തുള്ള വണ്ടിയാ, ഇന്നോവ ആട്ടെ ക്രിസ്റ്റ ആട്ടെ ഏത് വണ്ടികൾക്കും വിളിച്ചോട്ടെ, ഓട്ടോറിക്ഷ ആട്ടെ എല്ലാ സാധനം കുറെ വന്നേക്കണു.
ഏഴ് വിളിച്ചോട്ടെ, സാധനം കുറെ വന്നുക്കണു. എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ഇവിടെ 40,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
വരുന്നുണ്ട്. വാഗണറൊക്കെ 10-60 രൂപ 65 രൂപ 70 രൂപ കൊടുക്ക.
60 65 റുപ്യ 70 റുപ്യ കൊടുക്കാം.
സെന്ന് ഓട്ടോമാറ്റിക് ഉണ്ട്.
തന്നെ ഓട്ടോമാറ്റിക് തവണ മുതലിനെ കണ്ടോളി.
ആ
ഓട്ടോമാറ്റിക് തന്നെ നമുക്ക് 85,000 റുപ്യക്കല്ലേ കൊടുക്കണേ.
സെന്ന് ഓട്ടോമാറ്റിക് റിഡ്സുകളുണ്ട് 1.75 റുപ്യക്ക്, 1.90 ഉണ്ട്.
റെഡ്സ് 1.75-നുണ്ട്, 1.95-നുണ്ട്, പല ഐറ്റം ഉണ്ട്.
അതായത് ടവേരകളുണ്ട്, അത് ചെറിയ കായി കൊടുക്കും.
ടവേര ഒരു 1.25-ന്റെ ടവേര ഉണ്ട്.
SCORPIO
Scorpio ഒരു 1.75-ന്റെ SCORPIO ഉണ്ട്.
കൊടുക്കും. നമ്മള് ലൊക്കേഷൻ ആ
ഇനി 1.5 റുപ്യേന്റെ SCORPIO ഒക്കെ വരാണ്ട്. പല വണ്ടികളും വരാം. വർക്ക്ഷോപ്പിൽ ഇങ്ങനെ പെയിന്റിങ്ങും ടച്ചിങ്ങും ആയിട്ട് ആൾക്കാർ പൊളിച്ചോണ്ട് അവർക്ക് മാണ്ടിയമാര് മോലെ കൊടുക്കും.
ഫോട്ടോസും ഡീറ്റെയിൽസും ഇട്ട് കൊടുക്കും.
വിട്ടു കൊടുക്കും.
ലൊക്കേഷൻ പിന്നെ എവിടെ?
ലൊക്കേഷൻ വരികയാണെങ്കിൽ പെരിന്തൽമണ്ണ അല്ല, പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നേരെ പിന്നെ തിരൂർക്കാടാണ് സ്ഥലമുണ്ട്.
ആ
അവിടുന്ന് നേരെ പോരുക.
ആ
13-14 കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം അടിച്ചു വന്നാൽ മതി.
ആ മലപ്പുറം ജില്ലയിലാണ്, ആനക്കയത്തിന്റെ പെരിന്തൽമണ്ണ റോഡിലാണ് അല്ലേ?
അതിന് തൊട്ടടുത്താ. പിന്നെ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ നേരെ പിന്നെ മഞ്ചേരി ബസ് ഇറങ്ങുക. അവിടുന്ന് പെരിന്തൽമണ്ണ ബസ്സിന് കയറുക, നേരെ മെറ്റിറങ്ങുക.
ഇറങ്ങ അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ ഷോപ്പ് വരുന്നുണ്ട്.
ക്രൗൺ ഓഡിറ്റോറിയം ആണ് ലൊക്കേഷൻ. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
കുറെ വണ്ടികളുണ്ട്. ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ കൊടുക്കും നമ്മള്.
ഈ വണ്ടികൾ കൊള്ളു കൊടുക്കും. ഇനി പുറത്തുള്ള വണ്ടികൾ വേണമെങ്കിൽ വിളിച്ചോട്ടെ. പുറത്തുള്ള ഏത് വണ്ടികൾക്കും BM ആട്ടെ ബെൻസാട്ടെ ഓടിയാട്ടെ എല്ലാ വണ്ടികളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
അതെ, ഏത് അതെ ലോകത്തിൽ ഓടുന്ന ഏത് വണ്ടി നമ്മൾ ഒറ്റ കൊടുക്കും.
എല്ലായിടത്തും ഉണ്ടാക്കി കൊടുക്കും. ഏത് വണ്ടികളും ഉണ്ടാക്കി കൊടുക്കും.
അതാണ് നമുക്ക് വീഡിയോയിലേക്ക് പോകാല്ലേ?
വീഡിയോയിലിട്ട് പോവാം.
അതെ അസുഖ അപ്പൊ നല്ല അടിപൊളി ഓഫറിൽ നല്ല ചെറുവണ്ടികൾ കൊടുക്കാം നമുക്കില്ലേ? ആദ്യം ആനയെ കൊണ്ടല്ലേ?
ആദ്യം നാനോ കൊടുക്കുക. AC വരും, പവർ സ്റ്റാരിങ് വരും, പവറിന്റെ വരും, ലിമിറ്റഡ് എഡിഷൻ വണ്ടി, high ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി, നല്ല വണ്ടി.
limited edition വണ്ടിയാണ്. നല്ല സിൽവർ കളർ അല്ലേ?
ഒരു 20-22 കിലോമീറ്റർ മൈലേജ് കിട്ടും. AC, power steering, പവറിന്റെ സെൻട്രൽ ലോക്ക് ഒക്കെ ഉള്ള മുതല്.
നല്ല വണ്ടില്ലേ?
ആ ഓഫർ പ്രൈസിലാണ് കൊടുക്കണത്.
ആ
ഇത് വെറും എല്ലാവരും 80 റുപ്യ 85 ഒക്കെ ചോദിച്ചു. ഇത് നമ്മൾ 80,000 റുപ്യക്ക് ഓഫർ പ്രൈസിൽ AC power steering ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി കൊടുക്കാം.
ആ അലവിയിൽ വരെ വരുന്നുണ്ടല്ലേ?
അലവിയിൽ വരെ ലിമിറ്റഡ് എഡിഷൻ വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല അടിച്ചാ പൊളിച്ച വണ്ടി.
ആ ഗ്യാരണ്ടി വണ്ടി.
ചെറിയ കായ്ക്ക് കജ്ജും കാലും നീട്ടിയിരിക്കുക, ഇന്നോതിനെക്കാട്ടി സൗകര്യം. കജ്ജും കാലും നീട്ടിയിരുന്ന് പോകാൻ മോമ സ്റ്റാരിങ് കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി,
ആ നല്ല കിടിലം വണ്ടിയില്ല.
നല്ല കിടില കിടുകാച്ചി വണ്ടി. നമ്മള് പറഞ്ഞ പോലെ.
ആ അതെ, പണം പോലെ പവർ വരുന്നുണ്ട്.
ആ ഇതിന് എഞ്ചറും ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല.
ആ പരിപാടി ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അത് നോക്കി. ഇതിലെ മിക്കവാറും വണ്ടിക്ക് തുരുമ്പല്ലുണ്ട്.
ആ
അതിന് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒരു പ്രശ്നമില്ല.
ഒരു പരിപാടി ഇല്ല. അലവിയിലുണ്ട്, ടയറുണ്ട്.
വണ്ടി 5 പുത്തൻ ടയർ, ഇതും പുതിയതാണ്.
ആ
5 പുത്തൻ ടയർ, ഉള്ളിൽ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത എല്ലാം പുതിയത്.
എല്ലാം പുതിയത്. 80,000 റുപ്യക്ക് വണ്ടി കൊടുക്കും.
80,000 റുപ്യക്ക് AC power സ്റ്റാരിങ്ങും പവറിന്റെ ഉള്ള ഞാൻ ഓടുന്ന കിട്ടുക.
അലവിയിലുള്ളത്
അലവിയിലുള്ള ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
എവിടെ നിന്നും കിട്ടാത്ത അല്ലെങ്കിലേ.
ഇതാണ് സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ആ
സ്കാറ്റിങ് നാനക്കോടിയൻ സ്കാറ്റിങ് കണ്ടുകൊള്ളു. അത് വരെ ഉള്ള മുതല് ചൊറുക്കുള്ള മുതൽ.
സ്കാറ്റിങ് വരെ.
ഫോട്ടോസ് ചോദിച്ചാൽ മതി, നമുക്ക് വിട്ടുകൊടുക്കാം.
ആ അത്ര ഗ്യാരണ്ടി ഉണ്ടില്ല.
എവിടേക്കും നമുക്ക് ഡെലിവറി കൊടുക്കാം.
20-ന്റെ മേലെ മൈലേജും കിട്ടും.
ഇരുവിനെ മേലെ മൈലെ കാസർഗോഡ്, കന്യാകുമാരി എവിടേക്കുമായ ഡെലിവറി കൊടുക്കാം.
അതാറുണ്ട്. എത്ര ഓടിക്കണ അറിയോ?
ഇത് ഓട്ടം 75,000 ഓടിയിട്ടുള്ളൂ.
ആ
ഓണർ മൂന്നാമത്തെ ഓണറാണ്. 75,000 ഓടിയ മുതൽ 80,000 റുപ്യ കൊടുക്കുക.
80,000 റുപ്യ കൊടുക്കും.
എന്തെങ്കിലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
കൊടുക്കുന്ന ഞാനല്ലേ? അതേപോലെ റിഡ്സണല്ലോ.
ഇത് ഏകദേശം ഇങ്ങനെ അഡ്വാൻസ് ആയിക്കോളൂ. ഇതൊന്നും പാടെ കാണിക്കുക.
ആ
ഇത് റിറ്റ്സ് ആണ്. 2011 മോഡല് LDI VDI ആക്കിയാണ്.
ആ കൺവേർട്ട് ചെയ്താണ്.
VDIക്ക് 4 പവറിന്റെ ഒരു അതിമ കയറ്റിക്കണു.
ആ
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
ഗോൾഡിയുടെ വണ്ടിയാണ്, കിടിലം വണ്ടിയാണ്.
ആ കിട്ടില്ല.
റോഡ് സൈഡിലാണ് ബസ് പരക്കം വയ്യല.
ആ നോക്കേണ്ട റോഡ് സൈഡിൽ ബസ് ഇറക്കുമ്പോൾ നോക്കണം. ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്.
ആ അതാറുണ്ട്.
20 കിലോമീറ്റർ മൈലേജ് കിട്ടും. റീപ്ലേസ് ഇല്ലാത്ത മുതലിനെ കൊണ്ടുപോവാ.
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഒരു 60-70% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഒന്ന് പോളീസും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടൊക്കെ ചെയ്തിട്ട് ചൊറുക്കാക്കി കാണാൻ കൊടുക്കാം.
ചെറുക്കാരെ കൊടുക്കുള്ളൂ.
ആ ആ ഇത് നമ്മളെ വില ആവശ്യപ്പെടുന്ന എത്ര നിങ്ങള്?
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല. ആ പറയ്.
1,70,000 റുപ്യ കൊടുക്കും. 1,75,000 റുപ്യ കൊടുക്കാം.
റിഡ്സൺ കൊടുക്കാനല്ല.
70,000 റുപ്യ നമ്മളെ കൈക്ക് കിട്ടിയാ കൊടുക്കാം. 2011 റിറ്റ്സ് 1.75-ന്
11 1 75-നല്ലേ? അതില് വേണമെങ്കിൽ 5 രൂപ കുറച്ചാണ് 70,000 റുപ്യ കൊടുക്കുന്നത്.
5 റുപ്യ കമ്മിയായിക്കാണ്ട് 70,000 റുപ്യ കുടിക്കൊണ്ടാവും അവർക്ക്.
ആ അത് LDI
LDI video ആക്കിയത് പാറിന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ക്വാളിറ്റി ഉണ്ട്.
ചെയ്തോണ്ടില്ല. ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം 1,30,000 ഓടികൾ. ടൈമിംഗ് ചെയിന് കാര്യങ്ങളൊക്കെ മാറിയതാ, എല്ലാം മാറിയതാ.
എല്ലാം മാറുന്നുണ്ട്. എടുക്കുന്നവർ പണി എന്നെ ചോടിയാ മതി.
ഒരു പണിയിലെ കൊണ്ട് ഉപയോഗിച്ചാൽ മതി.
പേപ്പർ തരണുണ്ട്.
പേപ്പർ പിന്നെ 26 ലാസ്റ്റ് വരെ ഉണ്ട്.
പേപ്പർ ഇപ്പൊ നിലവിലുണ്ട്.
ആ ഉണ്ട്, 11 മോഡലായതുകൊണ്ട് 75,000 റുപ്യ കൊടുത്താൽ കിട്ടും മുതല്.
11 മോഡലുണ്ടല്ലോ അല്ലേ? 1,75,000 റുപ്യ റിഡ്സ് കൊടുക്ക. അതാണ് MB അതിന് ലോണറോ?
ഇതിന്മേലെ ലോണാ 1 റുപ്യൊക്കെ ലോണായിട്ട് കൊടുക്കും.
ലോൺ ആയിട്ട് കൊടുക്കും.
ആ ആ ആ അതെ അതെ.
അതാ ഗ്യാരണ്ടി. ആ അടുത്തോണ്ട് അടിപൊളി ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ പറഞ്ഞ പോലെ ഒന്നൊന്നര വണ്ടിയാണ്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാ.
കിട്ടുന്ന വണ്ടി പറയല്ലേ?
വില കാര്യങ്ങളൊക്കെ വരുന്ന ഡസ്റ്റർ 85 ഇഞ്ചോ, നല്ല മൈലേജ് ഉള്ള ഇഞ്ചോ, നല്ല മാർക്കറ്റുള്ള ഇഞ്ചോ.
85 ആണ്.
നമ്മൾ മാർക്കറ്റ് കമ്മിയൊക്കെ കൊടുക്കുകയാണ്.
മാർക്കറ്റ് ഉണ്ട്, മൈലേജ് ഉണ്ട്.
3,45,000 റുപ്യക്ക് ഈ മുതലാണ് കൊടുക്കുകയാണ്.
ഡസർ കൊടുക്കും.
ആ ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ചെയ്തിട്ട് ഫുള്ള് ചൊറുക്കാക്കിയിട്ടാണ് കൊടുക്കും.
വണ്ടി കൊടുക്കൂല.
അലവിയില് കാര്യങ്ങളൊക്കെ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇന്റീരിയലൊക്കെ കണ്ടില്ല, പക്കയാണ്.
എത്ര ഓടികളാലേ?
ഓട്ടം ഒന്നേ സംതിങ് ഓടിക്കണം. ഓട്ടോ കിലോമീറ്റർ ഓട്ടും ഓണർഷിപ്പ് ഒക്കെ നമ്മൾ ചോദിച്ചാൽ മതി, നമ്മള്
ഫോട്ടോ ഡീറ്റെയിൽ വിട്ടു കൊടുക്കും.
വിട്ടുകൊടുക്കും. ഈ ജാതി മയത്ത് ഓട്ടം നോക്കാൻ നടന്നാലേ അത് നേരെ അടിയിലടിയിൽ ഇങ്ങനെ മഴ നിങ്ങൾ കാണില്ല. ഞങ്ങള് ആ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോ ഞാൻ പറഞ്ഞു പോയാണ്.
ചെറിയ ക്യാപ്പിട്ട് വാങ്ങിയാണല്ലേ? ഓക്കെ, എല്ലാം കൊടുക്കും.
ഫോട്ടോസാണ് വിട്ടുകൊടുക്കുക. എല്ലാ ഭാഗവും ഫോട്ടോസ് വിട്ടുകൊടുക്കുക. ഫുൾ ഇന്റീരിയർ പോളീസ് ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്, 1000 റുപ്യക്ക് കുടിക്കോളെ എണ്ണ ഫ്രീയാ.
അതും ഫ്രീ ആണ്.
അല്ലാത്ത
എത്ര ആയിക്കണ
ഇത് 3,45,000 റുപ്യ കൊടുക്കാം.
വണ്ടി കൊടുക്ക?
2013 മോഡല് 85 അലവില് കാര്യങ്ങൾ എയർ ബാഗ് ഒക്കെ വരുന്ന മുതല് ഒരു 18-20 കിലോമീറ്റർ മൈലേജും കിട്ടും.
മുതലല്ലേ? അതാണ്. ലോൺ കയറുമോ?
ലോൺ കയറാതെ ലോണ് 2.75 ലോൺ ഇറച്ചു ഫുള്ള് ക്ലിയർ ആണെങ്കിൽ, ആധാർ കാർഡ് പ്രൊഫൈലൊക്കെ ക്ലിയർ ആണെങ്കിൽ ലോൺ കയറ്റി കൊടുക്കാം.
നല്ല മാക്സിമം ലോണ് കൊടുക്കാനല്ലേ?
ആ ആളാണ് വന്നാ മതി.
ആളുകൾ വന്നാ മതി.
അവർക്ക് മാണ്ടിയ വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ, എന്നെടുത്തിട്ടാ മതി മുതൽ.
അതാണ്, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല.
അല്ലാത്ത
അതെ. എന്നാ SCORPIO ഉണ്ടല്ലോ, ബ്ലാക്ക് കണ്ടീഷൻ വണ്ടി.
SCORPIO നമ്മളെ യമോക്ക് മറ്റേ രാജബമ്പാലിനെ നേരെ തിരുവനന്തപുരത്തേക്കാ വിട്ട്.
വർത്താനം പറ.
ഇത് അയിലാറെ രാജാണ്. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, ടർബോ കാര്യങ്ങളൊക്കെ വരുന്ന ഹൈ ക്വാളിറ്റി വണ്ടി. ഇത് ഇന്റീരിയർ പോളീസൊക്കെ ചെയ്തിട്ട് ചൊറുക്കാക്കിയിട്ട് 2007 മോഡൽ ലാസ്റ്റ് വണ്ടി, CRDI വണ്ടിയാണ്.
ലാസ്റ്റ് ആണല്ലേ?
ഇതെന്താ പ്രത്യേകത വെച്ചാൽ സിംഗിൾ ഓണറാണ്.
ഇപ്പോഴോ?
ഇപ്പൊ നമ്മളെ മേത്തേക്ക് മാറിക്കൊണ്ട് സെക്കൻഡ് ഓണർ ആയിട്ട് സിംഗിൾ ഓണറെ കൂട്ടിക്കോളി.
ഫാൻസി നമ്പറും ഉണ്ട്.
Full fancy number full quality ആക്കിയിട്ട് ഫുള്ള് ടച്ചൊക്കെ കാര്യങ്ങൾ അലവീൽ കപ്പൊക്കെ ഇട്ടിട്ട് കുടിക്കൊണ്ടുപോവാ.
കൊടുക്ക.
ഇത് 1,70,000 റുപ്യക്ക് മുതലിനെ കൊണ്ടുപോവാ.
1,70,000 രൂപ SCORPIO കൊടുക്ക.
ഒരു റീപ്ലേസും ഇല്ല. ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് ചൊറുക്കാക്കിയിട്ടാണ് കൊടുക്കും.
അതൊക്കെ ഗ്യാരണ്ടി ആണല്ലേ?
ഒരു 15-20 കിലോമീറ്റർ മൈലേജ് കിട്ടും. മല കയറാ, കുന്ന് കയറാ, എല്ലായിടത്തും കൂടി കയറാ. ഇതിന് ആക്ഷൻ കണ്ടില്ല നിങ്ങള്? ഹൈ ക്വാളിറ്റി ഫുള്ളോട്ട് ആക്ഷൻ.
ഏതാ കുലുക്കല്? കിടിലം വണ്ടി തന്നെ കൊടുക്കാറല്ലേ?
കിടുകാച്ചി വണ്ടിയിൽ പാഞ്ഞിങ്ങനെ പോകാം.
അതാ പറഞ്ഞ.
ചവിട്ടിയോടത്ത് ചവിട്ടിയമാതിരി കിട്ടും. ആ ജാതി മുതല്.
ചെറിയ കായ്ക്ക് നമ്മൾ നല്ല അടിപൊളി വണ്ടികൾ കൊടുക്കൂലേ?
ആ
1,70,000
1,70,000 റുപ്യ കൊടുക്കും ഈ മുതലിനെ. ഫുള്ള് ഇന്റീരിയർ പോളിഷ് ചെയ്തിട്ട് വീൽ കപ്പ് ഇട്ടിട്ട് ചൊറുക്കാക്കിയാണ് കൊടുക്കുക.
റുപ്യക്ക് കൊടുക്കും. ആളുകൾ വന്നാ മതില്ലേ?
ആള് വന്നാ മതി, മുതൽ നമുക്ക് കൊണ്ടുപോകാം.
കൊടുക്കാറല്ലേ?
ആ റെഡി കായ്ക്ക് ഇറങ്ങുള്ളൂ.
ഇതൊക്കെ റെഡി പൈസ ഇറങ്ങുള്ളൂ.
ലോണ് കിട്ടുക നമുക്ക് ചോദിച്ചു നോക്കാം.
നല്ല ബ്ലാക്ക് അടിച്ച വണ്ടില്ലേ? പേപ്പർ 29
പേപ്പർ 27 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ഉണ്ട്, നിലവിലുണ്ട്.
ആ നിലയുണ്ട്.
അടുത്ത വണ്ടി maruthi
ഇത് 2003 മോഡല്, പഴയ രാജ, ഇരുമ്പിന് ജീവുള്ള മുതൽ.
മൂന്ന് വാളോ?
കണ്ടില്ലേ? കയ്യിലുള്ള ഒന്നും സംഭവിച്ചില്ല.
അമ്മാര് സാധനല്ലേ?
ആ ജാതി തമ്മ.
ഇതൊക്കെ ഇത് ചെറിയ കായ്ക്ക കൊടുക്കണേ.
മൂന്ന് കൊടുക്ക.
28 വരെ പേപ്പർ ഉണ്ട്, ഇൻഷുറൻസും ഉണ്ട്. ഇത് 40 റുപ്യ കൊടുക്കാം നമുക്ക്.
വെറും 40,000 റുപ്യക്ക്.
വെറും 40,000 റുപ്യക്ക് പഠിച്ചക്കാർക്കും ഉപയോഗിച്ചവർക്കൊക്കെ കൊണ്ടുപോവാ.
എണ്ണ അല്ല, എണ്ണടിച്ച് ഓടിയാ മതില, എണ്ണടിച്ച് ഓടിയാ മതി.
ഒരു റീപ്ലേസും ഇല്ല. എണ്ണ അടിച്ച് ഓതിയാ മതി. ഇതിന്റെ ഉള്ളുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളൊക്കെ ഇങ്ങനെ കാലിയൊക്കെ ഇട്ടിക്കണം, തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല.
കാണിച്ചു കൊടുക്കാൻ വേണ്ടി
ഇത് വേണമെങ്കിൽ ഒരു 1000 റുപ്യ 1500 റുപ്യ എന്ന പോലക്ക് വിരിച്ചാണ് കൊടുക്കുക.
കൊടുക്കും.
ഉള്ളു വിരിച്ചു കൊടുക്കുക.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. 40,000 റുപ്യൊക്കെ ഇവിടുന്ന് ഇങ്ങനത്തെ ഒരു മുതലിട്ടുക ഇവിടുന്ന്.
പേപ്പറും ഉണ്ടല്ലോ?
അല്ലാതെ പേപ്പർ 28 വരെ പേപ്പർ.
ഉണ്ടല്ലേ?
2003 മോഡലല്ലേ, കാർപ്പറേറ്റർ.
കാർപ്പേറ്റർ അല്ലേ? നല്ല വണ്ടിയില്ലേ?
നല്ല വണ്ടി നോക്കി നിങ്ങള്. ഇത് ചെറിയ പൊടിയും ചളിയും ഉണ്ടാക്കി കക്കിക്കാണ്ട് ചൊറുക്കായിക്കാണ്ട് കൊടുക്കുക. ഇവിടെ റോഡ് സൈഡ് ആകുമ്പോഴേ മഴ ഇതായിട്ട് ചളിയും പൊടിയാണ്.
ചളിയാണല്ലേ? കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
ഉള്ളു ചൊറുക്കാക്കിയാണ് കൊടുക്കുക.
ആളുകൾ വന്നാൽ മാത്രം മതി. 40,000 റുപ്യക്ക്.
40,000 റുപ്യക്ക് മുതൽ കൊടുക്കുക. Full quality.
10-18 mileage കിട്ടുമോ?
15 18ഒക്കെ എന്തായാലും മൈലേജ് കിട്ടും. പഴയ ബെൻസല്ലേ, പഴയ ബെൻസല്ലേ, മൈലേജ് കിട്ടാക്കൂല്ലോ.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാ. കിട്ടുമല്ലേ?
പിന്നെ ഇപ്പോഴല്ലേ.
അതേപോലെ ഈ മാരുതിയാ
ഇത് 2000 അല്ല 98 മോഡലാ.
1998 മോഡല്.
98 AC ഉള്ള വണ്ടി.
ഏസുള്ള വണ്ടിയില്ലേ?
ഇത് തന്നെ 28-30 മൈലേജ്.
കിലോമീറ്റർ ചോദിക്കണ്ടല്ലേ?
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കഴിഞ്ഞാൽ പിന്നെ തിരിയത്, പിന്നെ ഒന്നിക്ക് തിരിയില്ല.
അപ്പൊ ചോദിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ 30 പറഞ്ഞാൽ 30ല്ലോ, 1.30 വരിക.
അങ്ങനെ വരല്ലേ?
അപ്പൊ ഇതിനും ചോദിച്ചത് പിന്നെ 40,000 റുപ്യാണ്. അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം.
രണ്ട് മാരുതി 40,000 റുപ്യ കൊടുക്കും. 40,000 റുപ്യ രണ്ട് മാരുതിയില്
40,000 റുപ്യക്ക് നല്ല പഠിത്തക്കാർക്കും ഉപയോഗിക്കുന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി.
നല്ല മാരുതിയില്.
മലപ്പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ ഇവിടുന്ന് ട്രിപ്പ് വിളിച്ചാണ് 250 റുപ്യ വാടക. 250 റുപ്യക്ക് മൂന്നട്ടം പോയി തരാം. ഇതിൽ എണ്ണ അടിച്ചാല് അഞ്ചാക്ക് പോകാൻ ചേച്ചി, ഓട്ടോറിക്ഷയിൽ രണ്ടാൾക്ക് പോകാൻ പറ്റുള്ളൂ.
അതാറുണ്ട്. അഞ്ചാക്ക് പോകാൻ പറ്റും. നല്ല വണ്ടിയില്ലേ? 40,000 റുപ്യ എത്ര?
ഇത് 40,000 റുപ്യ.
40,000 റുപ്യ കൊടുക്കും. നല്ല വണ്ടി, 10-18 മൈലേജ് കിട്ടും. പേപ്പറൊക്കെ റെഡിയാണ്,
പേപ്പറൊക്കെ 27 വരെ റെഡിയാ.
എല്ലാം ക്ലിയർ ആണ്.
ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കാം.
എടുത്താ കൊടുക്കും. Third party. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ യുവ ആണത്.
ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കണം, ഒക്കെ ഓഫർ.
എല്ലാ ഓഫർ.
2009 യു എത്ര കൊടുക്കാം നിങ്ങൾ പറഞ്ഞാണി?
രണ്ട്.
2009 യു ആണ്. AC ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്, 4 ഡോർ പവറിൻ ഉണ്ട്, ഒക്കെ ഉള്ള മുതല്.
എത്ര കൊടുക്ക?
ഫാൻസി നമ്പർ 51 51 നമ്പർ.
ഫാൻസി നമ്പറും ഉണ്ട്.
എത്ര കൊടുക്കാം?
ഒരു 19 റുപ്യ കൊടുക്കോ?
80 വേണ്ട, 60 റുപ്യ കൊടുക്കല്ലേ മുതലിന്.
പിന്നെ കുറച്ചോ?
60 റുപ്യക്ക് ഫുള്ള് ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കണേ.
എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കും.
മഴക്കാലം ആയതുകൊണ്ട് ടച്ചിങ് അത് ബെൻഡോർക്ക് അഡ്വാൻസ് എന്നാൽ ടച്ചിങ് ചെയ്താണ് കുടിക്കണ കൊണ്ടു കൊടുക്കും.
അതെ, പെരീക്ക് എത്തിച്ചു കൊടുക്കില്ല.
ഒരു 15 16 മൈലേജ് കിട്ടും. 2009 ആകുമ്പോ 29 വരെ പേപ്പറും ഉണ്ടാവും.
കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ,
കിലോമീറ്റർ ഒക്കെ നമുക്ക് വിട്ടുകൊടുക്കാം.
വിട്ടുകൊടുക്ക. അത് ഓണർഷിപ്പും
അല്ലാത്ത ഓണർഷിപ്പ് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാനല്ലേ?
2009 മോഡല് 29 പേപ്പറുള്ള മുതലിനെ കൊണ്ടുപോകും.
29 പേപ്പറിലെ യുവാണത്.
എത്രക്ക്?
ചെറിയ കായ്ക്ക്
60,000 റുപ്യക്ക് ഇന്റീരിയർ പോളീസും ഒക്കെ ചെയ്തിട്ട് 4 പുത്തൻ ടയർ, ഒരു 50-60% ടയർ കാര്യങ്ങൾ ഫുള്ള് ചൊറുക്കാക്കിയിട്ട് ബമ്പർമ ചെറിയ സ്ക്രാച്ചാണ് ഫുള്ള് മാറ്റിട്ട് ഇന്റീരിയർ പോളിഷ് ചെയ്തിട്ട് കുടിക്കൊണ്ടുപോവാ.
ക്ലിയർ ആക്കിട്ട് കൊടുക്കും. കൊടുക്കും, കൊടുക്ക.
പേരുന്ന് മാറ്റിയിട്ട് ആണ് കൊടുക്കുക.
കൊടുക്കാനല്ലേ?
6 റുപ്യക്ക് എണ്ണി അടിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ മാണ്ടിയത് ഒരു വണ്ടി അത്ര നമ്മൾ ചെയ്യാം.
അതാണ് ഡീസലാ മൈലേജ് ഉണ്ട്.
പിന്നെ അത് മൈലേജ് പെട്രോളാണ്.
പെട്രോൾ ആണ്.
ഒരു 15-16 മൈലേജ് കിട്ടും.
എത്ര? അപ്പൊ കംപ്ലൈന്റ് വരില്ല.
ഒരു സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി. 2006 maruthi കൊടുക്കണം, 65 കൊടുക്കണ്ടേ? ഇത് 60,000 റുപ്യക്കല്ലേ 2009 യു എടുക്കണേ?
അതാണ് അതാണ് ആ ഗ്യാരണ്ടി കൊടുക്കൂല.
എവിടെ കിട്ടുക? പിന്നെത്താ
അത് അടുത്തോണ്ടല്ല അടിപൊളി ഇൻഡിക്കല ചോപ്പ് കളറ്
അടിച്ചാപ്പൊളി വണ്ടിയാണ്, ഇൻഡിക്കയാണ്, പെട്രോളും ആണ്.
പെട്രോൾ ആണ്.
മെയിൻ്റെനൻസും വരില്ല, കംപ്ലൈന്റും വരില്ല, ഒന്നും വരില്ല.
നല്ല പവറുള്ള വണ്ടി.
മൈലേജ് ഒരു 15 കിലോമീറ്റർ കിട്ടുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
സാധാരണക്കാർക്ക് പറ്റിയ മുതൽ അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടില്ലേ?
ചെറിയ ടച്ചിങ് ഒക്കെ ചെയ്യാണ്ടൊക്കെ ചൊറുക്കാക്കിയിട്ടാണ് കൊടുക്കുക, ഫുള്ള് ചൊറുക്കാക്കിയിട്ട് കൊടുക്കുക.
ക്ലിയർ ആക്കിട്ട് കൊടുക്കും.
ഈ മഴ ആയതുകൊണ്ട് അതിന് പെയിന്റ് ഷോപ്പിൽ ഇങ്ങനെ കൊണ്ടുപോയി പണി നടക്കണില്ല.
അതാണ് ഒന്നാമതല്ലേ? എത്ര മോഡലാ?
2008 മോഡൽ, 28 വരെ പേപ്പർ ഉണ്ട്.
പേപ്പറിലെ വണ്ടി.
AC power steering ഒക്കെ വരുന്ന മുതല് വണ്ടിയിലെ നല്ല ഫുള്ള് ക്ലിയർ ആണ്.
നല്ല അടിപൊളി വണ്ടില്ലേ?
ഇന്റീരിയർ പോളിഷും ചെയ്യാൻ തന്നെ ഈ ആദ്യം വൃത്തിയാ.
അതാണ് ചെയ്ത അടിപൊളിയായി കയറും.
ഈ ചെയ്താൽ അതിലേറെ ക്വാളിറ്റി ഒക്കെ.
റീപ്ലേസ് മേജർ
ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടുകൊടുക്കാം. റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല മെക്കാനിക്കാണ്. ഇഞ്ചനൊക്കെ പക്കയാണ്. ഇഞ്ചൻ ഭാഗം ഓയിൽ ലീക്കോ കാര്യങ്ങളോ കിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കും.
ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കല്ലേ, കാണിച്ചാണ് കൊടുക്കല്ലേ. അതൊക്കെ ഗ്യാരണ്ടി ആയിരുന്നു.
അതാണ് എത്ര ഗ്യാരണ്ടി അല്ലേ?
ഇവിടെ മുതലുണ്ടല്ലോ, തുറക്കാനും കിട്ടും.
അതാണ് ഒക്കെ കാണിച്ചു കൊടുക്കൂല, ആൾക്കാർ വന്നോട്ടല്ലേ
ഫുള്ള് ക്ലിയർ ആക്കി കണ്ട് ചൊറുക്കായിക്കാണ് കൊടുക്കുക.
കൊടുക്കും.
അതിനുള്ള കായ്ക്കല് കൊടുക്കുന്നത്. 2028 വരെ പേപ്പർ പൊളിച്ചാൻ കൊടുത്താൽ കിട്ടും 45,000 റുപ്യ, 40,000 റുപ്യ ഒക്കെ.
ഇന്ന് എത്ര വായിക്കണാലേ?
ഇത് നമ്മള് പിന്നെ ഒരു 70 റുപ്യക്കാണ് കൊടുക്കുക.
70,000 രൂപ കൊടുക്കും. കണ്ണു ചെപ്പി കൊടുക്കും.
70,000 റുപ്യ കൊടുക്കുക. 28 വരെ പേപ്പറുള്ളത്.
പേപ്പറിലെ ഇൻഡിക്കാണ്, പെട്രോൾ വണ്ടിയാണ്. 70,000 രൂപ ഇൻഡിക്ക കൊടുക്കല
70,000 റുപ്യക്ക് AC power steering ഒക്കെ വർക്കിംഗ് ഉള്ളത്.
ഉള്ള വണ്ടി.
ഉള്ള വണ്ടി.
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും.
എവിടേക്കും ആൾ കേരള അതിന്റെ അപ്പുറത്തേക്കും പോകുന്നുണ്ട്. കർണാടക മറ്റേപ്പുറത്തൊക്കെ ബാംഗ്ലൂര് ഒക്കെ കൊടുക്കുന്നുണ്ട്.
കൊണ്ടെടുത്തിട്ടുണ്ട്.
പിന്നെത്താ ഇവിടുന്ന് എവിടേക്കും പോടാ, ഗ്യാരണ്ടി ആണ് കൊടുക്കല്ലേ, വണ്ടി കണ്ടീഷൻ ആയിട്ടല്ലേ.
എങ്ങനെ കൊണ്ടെടുക്കൂലേ? എന്നാ അതേമാർക്ക് തന്നെ നീല കളർ. അതാണ്
അതേമാതിരി ഇൻഡിക വിസ്റ്റ ആണ്, നീല colour Indica Vista 2010 model.
നീല കളർ അല്ലേ? 10 മോളാണ്.
AC power steering പവറിന്റെ ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി. ഔറാണ് വണ്ടി, ഔറാണ് ഇൻഡിക വിസ്റ്റ, ഔറാണ് വണ്ടി.
ഔറാണല്ലേ?
ഇത് ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫുള്ള് ചൊറുക്കാക്കിയിട്ട് പുതിയ ടാക്സ് എടുത്തിട്ട് പുതിയ റിന്യൂവൽ എടുത്തിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഓർക്ക് കൊണ്ടുപോവാം, കൊടുക്കാം.
വണ്ടി കൊടുക്കും. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയിലെ ആളുകൾ വന്നാൽ മാത്രം മതി.
ഒക്കെ ഉള്ള വണ്ടി. ഇതിന് നമുക്ക് 1,10,000 റുപ്യക്ക് ഫുൾ പേപ്പറിലാണ് കൊടുക്കാം.
5 വർഷം പേപ്പർ.
5 വർഷത്തെ പേപ്പറിൽ എന്തേലും കമ്മിയായിട്ട് കൊടുക്കാം. അതിൽ 6 റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, ഓലെ പേരിന്ന് മാറ്റല് ഫ്രീ ആണ്, ഒക്കെ ഫ്രീ ആയിട്ട്, എല്ലാം ഫ്രീ ആയിട്ട്.
എല്ലാം ഫ്രീ ആണ്. അത് വേറെ ഉണ്ട്.
അത് എല്ലാത്തിലും ഉണ്ട്.
1,10,000 റുപ്യൊക്കെ 10 മോളില്.
1,10,000 റുപ്യ ഡിസ്കൗണ്ട് ആക്കി കൊടുക്കുക. 5 കൊല്ലത്തെ പേപ്പർ, 5 കൊല്ലത്തെ ടാക്സ്, 5 കൊല്ലത്തെ റിന്യൂവല്, ഇൻഷുറൻസ് ഒക്കെ പുതിയത്, പ്രോഡക്റ്റ് പുതിയത് ഒക്കെ.
ഉള്ള വണ്ടി. ഡീസൽ മൈലേജ് ഉണ്ടാവും.
ഡീസൽ മൈലേജ് അല്ല, പിന്നെ സ്വിഫ്റ്റിന്റെ സെയിം ഇഞ്ചൻ വരില്ലേ, ക്വാഡ്രാജെറ്റ് ഇഞ്ചൻ വരിക.
10 രൂപ എന്തായാലും കിട്ടും.
20 എന്തായാലും കൺഫേം കിട്ടും, 18 എന്തായാലും കൺഫേം കിട്ടും.
അതാ കിട്ടുമല്ലേ? ഓക്കെ. അതേ മാർക്കറ്റ് സെന്നസിലാണല്ലോ ബ്ലാക്ക്.
അതേമാതിരി സെന്നസ്റ്റിലോ നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, 2007 മോഡലാ.
7 മോളിലാണ്.
AC power steering ഒക്കെ വരുന്ന വണ്ടി, മലപ്പുറം വണ്ടി.
മലപ്പുറം വണ്ടിയില്ലേ?
ഇത് പോളീസ് കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഒക്കെ ചെയ്തിട്ട് കൊടുക്കുള്ളൂ. ഇവിടെ ഇങ്ങനെ മഴയുള്ളല്ലേ, ആ പോളീസിന്റെ കായ് പോവും, വേറൊന്നല്ല.
അതാണ് ആളുകൾ ക്ലിയർ ആയിട്ട് കൊടുക്കും.
അപ്പൊ ആൾക്കാർക്ക് ഫുള്ള് ചൊർക്കാക്കിയാണ് അവർ കൊടുക്കും.
അതാ നമ്മള് പറഞ്ഞത്.
27 പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു മാരുതിക്കാരന് കായ്ക്ക കൊടുക്കണേ. 2007 മോഡൽ.
മാരുതിക്കാരന്റെ കായ്ക്ക്
ഇത് എത്ര കൊടുക്കാ? എത്രക്ക് 2007 എല്ലായിടത്തും കൊടുക്കല് സാധാരണ?
ഒരു 19 റുപ്യ,
80 റുപ്യ ഒന്നും വേണ്ട, 75 റുപ്യ കൊടുക്കാം നമുക്ക്.
75,000 റുപ്യക്ക് സെന്നസിന് കൊടുക്കലേ.
75,000 റുപ്യക്ക് ഫുള്ള് ചൊറുക്കാക്കിയാണ് കൊടുക്കുക.
ചൊറുക്കാക്കിയാണ് കൊടുക്കും.
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുള്ള് ക്വാളിറ്റിയാ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എടുക്കുന്നൊക്കെ ഒരു പണി ഇല്ലാന്ന് പറഞ്ഞില്ലേ?
പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കൊണ്ട് ഉപയോഗിച്ചാൽ മതി.
ഈ മഴക്കാലത്ത് മഴ കൊള്ളാതെ പോകാം.
മഴ വെള്ളം പോരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വലിയ വാടകയല്ല. അപ്പൊ ഒരു 2 മാസം കൊണ്ട് മോലായി കായൊക്കെ.
അതാറുണ്ട്.
ബാക്കി പിന്നെ വണ്ടി ഫ്രീ ആവൂലേ.
അതാ
അടുത്തായിട്ട് വന്നിട്ട് പിന്നെ ഇതാണ് Alto, Black ആണ്, ബ്ലാക്ക് മോളി, LXI ആണ്.
Alto, black edition Alto. ബ്ലാക്ക് മോളി ആണല്ലേ?
AC വരും, പവർ സ്റ്റാരിങ് വരും, എല്ലാം മാണ്ടിയമാരി എല്ലാം ഉണ്ട്.
എല്ലാം വരും.
ആ, LXI ആണ്, നല്ല വണ്ടി, ക്വാളിറ്റിക്കാരൻ വണ്ടി. 28 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉസാറ്.
കിലോമീറ്റർ പറയണല്ലോ.
കിലോമീറ്റർ കാര്യങ്ങൾ ചോദിച്ചോട്ടെ, നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ അതിന് നേരം ചിലത് ഇടവിട്ട് ഇടവിട്ട് മറ്റെങ്ങനെ മയജല്ലേ, ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മയജുമ്പോ നമ്മൾ കിലോമീറ്റർ കളിച്ചെന്നാലേ അതിന് നേരം ഉണ്ടാവുള്ളൂ.
മഴ അതാ ഒന്നാമതില്ലേ?
ഫുള്ള് പറഞ്ഞു കൊടുക്കാം, ഫുള്ള് കണ്ടീഷനാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കാര്യങ്ങളുണ്ട്. ഒരു ടയർ ഉണ്ട്, അതിൽ ഫ്രീ കൊടുക്കാനുള്ള.
അത് കൊടുക്കാനുള്ള ഏയ് കട്ടുള്ള ടയറല്ലേ?
ആ ടയർ ഫ്രീ കൊടുക്കാനുള്ളതാണ്. ആ,
ആളുകൾക്ക് എങ്ങനെ നമ്മൾ കൊടുക്കും?
കൊടുക്ക.
കസ്റ്റമർ വന്നാ അതിലെ
കസ്റ്റമർ വന്നാൽ മതി, അവർക്ക് മാണ്ടിയമാതിരി കൊടുക്കാം.
പേപ്പർ കാര്യങ്ങളൊക്കെ റെഡിയാണ്.
പേപ്പറൊക്കെ 28 വരെ പേപ്പർ, ഇൻഷുറൻസ് ഒക്കെ നിലവിലൊക്കെ ഉണ്ട്.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 85,000 റുപ്യ കൊടുക്കാം.
85,000 രൂപ അൾട്ടോ കൊടുക്കും.
85,000 റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ.
എല്ലാ പേപ്പറും ക്ലിയർ അല്ല ഉണ്ടല്ലേ?
LXI Alto റെഡി കായ്ക്ക്.
ready കായ്ക്ക് വണ്ടി ഇറക്കാം. അതെ,
ഇനി ലോണാണെങ്കിൽ ഇവിടെ ചെറിയ ലോണൊക്കെ ചിലപ്പോൾ 10 30 40 ഒക്കെ സേർട്ട് ലോൺ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ചെയ്ത് കൊടുക്കാം. ആ,
ചെയ്തും കൊടുക്കാം. ആളുകൾ വന്നോട്ടല്ലേ? അതെ.
അടുത്തായിട്ട് വന്നിട്ട് പിന്നെ അൾട്ടോ ആണ്.
വീണ്ടും അൾട്ടോ വെള്ള കളറാണ്.
2011 മോഡൽ LXI, AC power steering ഒക്കെ വരുന്നുണ്ട്.
എല്ലാം തന്നെ ഉണ്ടല്ലേ?
KL 14-ലെ വണ്ടിയാണ്. കാസർഗോഡ് വിളിച്ചോട്ടെ, അവർക്ക് കൊടുക്കാം, കുടി കൊണ്ട് കൊടുക്കാം. ടയറൊക്കെ ഒരു 50-60% ടയറ് കാര്യങ്ങളുണ്ട്.
ടയറും ഉണ്ട്, സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഫോട്ടോസും ചോദിച്ചോട്ടെ. ഇവിടെ ഇടുങ്ങിയ സ്ഥലം ആയതുകൊണ്ട് മുന്നേ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് വിട്ടളി.
അതാണ് പിന്നെ ഒക്കെ വിട്ടു കൊടുക്കും.
ആ, വിട്ടുകൊടുക്കും, എല്ലാം വിട്ടുകൊടുക്കും.
നമ്പറിൽ വിളിച്ചൊക്കെ ക്ലിയർ ആയി കൊടുക്കും. ഇത് ഓടിയണ എത്ര തന്നെ
ഇത് ഓടിക്കണത് ഓട്ടം ഇപ്പൊ അതിൽ മാഞ്ഞിക്കണു. ഓട്ടം നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ് പറഞ്ഞു കൊടുക്കാം.
പേപ്പറിൽ ഓണർഷിപ്പ് ഒക്കെ പറഞ്ഞു കൊടുക്കാം. സെക്കൻഡ് തേർഡൊക്കെ ആയിക്കും, അൾട്ടോ അല്ലേ.
എത്ര അയക്കണം?
ഇത് നമുക്ക് 1,25,000 റുപ്യ ചോദിച്ചു, 1.20-ന് കൊടുക്കാൻ മതി.
കൊടുക്കാം.
ആ, എന്തേലും ചെറുതായിട്ട് നമ്മളിത് ഈ ഓഫർ ഉണ്ടല്ലോ, 6 റുപ്യക്ക് എണ്ണയും പേരുന്ന് മാറ്റലും അതൊന്നും എവിടെയും ഫ്രീ ഇല്ലല്ലോ, അതൊക്കെ ചെയ്ത് കാണാലും കൊടുക്കണം.
എന്തേലും കുറച്ച് വേണം കൊടുക്കോ? എണ്ണ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, പിന്നെ തന്നെ ഓഫർ, അതിലേറെ ഓഫർ കൊടുത്താൽ കിട്ടുക.
പിന്നത്തെ ഓഫർ അല്ലേ? അതെ, ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ, അല്ലാത്ത എവിടേക്കും ഡെലിവറി കൊടുക്കാം.
കൊടുക്കാല്ലേ? എന്നാ അടുത്താണ് ഫോർഡിന്റെ ഫിയസ്റ്റ ആണത്.
ഫോർഡിന്റെ ഫിയസ്റ്റ 2007 മോഡല്, AC power steering പവറിന്റെ ഒക്കെ ഉള്ള മോഡല്.
7 മോഡല് അടിപൊളി ഉണ്ടല്ലേ?
ആ, ഇത് മൈലേജിന് മൈലേജും പുള്ളിങ്ങിന് പുള്ളിങ്ങും.
നല്ല അടിപൊളി സെഡാൻ വണ്ടി.
ചെറിയ പിന്നെ ടൂറൊക്കെ പോകുമ്പോഴേ റൂമൊക്കെ എടുക്കാൻ അഞ്ചാക്ക് സുഖമായിട്ട് ഒരാൾക്ക് ഡിക്കിലും ഇറങ്ങാം. അത്ര സ്പേസ് ഉണ്ട്. ഒരു നാലഞ്ച് ആൾക്ക് അരിയും പഞ്ചസാര അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ കൊണ്ടുപോവാം.
എല്ലാവർക്കും പറ്റും.
മറ്റേ ഇതുള്ളവർക്കൊക്കെ, സ്റ്റേഷനറി കടയുള്ളവർക്ക് കൊണ്ടുപോകാൻ സാധനം.
സാധനം അങ്ങനെ പറ്റും.
മൈലേജിന് മൈലേജ് ഉണ്ട്. ഒരു ആപ്പോട്ടർഷന്റെ സാധനം അതിന്റെ മേൽക്കുള്ള സാധനം ഇതിൽ കൊള്ളും.
കൊള്ളും ചെയ്യും.
സീറ്റാണ് മലത്തി വെച്ചാല്
അപ്പൊ ആ പൈസ ലാഭാണ്. എങ്ങനെ പോയാലും ലാഭാണ് നമ്മളെ നാട്.
ലാഭമുള്ള പരിപാടിയുള്ളൂ. 18 ഓടിക്കുന്നത് 1.50 1.60 ഓടിക്കണ്.
ഓടിക്കണ എത്ര അറിയോ? ഓണർഷിപ്പ് എല്ലാം മാറിക്കണോ?
ടൈമിങ് കാര്യങ്ങളൊക്കെ മാറിയതാണ്, എല്ലാം ക്ലിയറാ.
ഇത് എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്ക് ചെറിയ കായിന് കൊടുക്കാം. ഒരു 90 റുപ്യ ചോദിച്ചിന്.
90,000 റുപ്യ ഫോർഡ് ഫിയസ്റ്റ സെഡാൻ വണ്ടി കൊടുക്കാം.
അതിൽ ഇൻഷുറൻസ് പുതിയ എടുത്തുകാണ്ട് കൊടുക്കാം.
Third party.
ഇൻഷുറൻസും ടാക്സും കഴിഞ്ഞ് ടാക്സും എടുത്തുകാണ്ട് കൊടുക്കാം നമുക്ക്.
ഒക്കെ കഴിഞ്ഞ് ക്ലിയർ ആയി കൊടുക്കുള്ളൂ.
വേറെ പിന്നെ പേപ്പർ 27 ലാസ്റ്റ് വരെ ഉണ്ട്.
പേപ്പറും ഉണ്ട്. അപ്പൊ എല്ലാം ക്ലിയർ ആണല്ലേ?
എല്ലാം ക്ലിയറിൽ കൊടുക്കുക 90,000 റുപ്യക്ക്.
90,000 റുപ്യക്കല്ലേ?
അതിലെന്തേലും നെഗോസിബിൾ ചെയ്യാം ചെറുതായിട്ട്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു 18 എന്തായാലും മൈലേജ് കിട്ടും.
കിട്ടും ചേച്ചു.
17 18 എന്തായാലും കിട്ടുമല്ലോ, ഗ്യാരണ്ടി അല്ലേ.
അതാണ് വണ്ടി. വാഗണർ അല്ലേ? കുറഞ്ഞ കായ്ക്ക് വാഗണർ കൊടുക്കും.
ചെറിയ ചെറിയ കായിന് വാഗണർ കൊടുക്കുക.
ചെറിയ
2002 മോഡൽ 27 പേപ്പറുള്ളത്.
പേപ്പറിലെ വാഗണർ അല്ലേ?
AC വരും, പവർ സ്റ്റാരിങ് വരും, എല്ലാം വർക്കിങ്, ഫുള്ള് ക്ലിയർ, ഫുള്ള് പക്ക വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത മുതല്, നല്ല ചൊറുക്കുള്ള മുതല്.
എല്ലാം വർക്കിങ്. റീപ്ലേസ് അല്ലേ?
ചെറിയ പൈസക്ക് മാരുതിക്കാരുടെ കായ്ക്ക കൊടുക്കണേ.
റീപ്ലേസ് അല്ലേ? ടയറും ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ 4 പുത്തൻ ടയർ. എവിടുന്ന കിട്ടുക? ടയറിന് തന്നെ കൊടുക്കണം വണ്ടിയിലെ പകുതിക്കായി.
അയ്യവ
ബാക്കി പിന്നെ കണക്കൂട്ടിയ സെൻട്രൽ ലോക്ക് വരെ ഉണ്ട്. അതിന്മേലെ നോക്കിയാൽ പടക്കം ലോക്കാവും.
ലോക്കാവും. ആ സെറ്റപ്പ് ഉണ്ടല്ലേ?
ആ സെറ്റപ്പ് ഉള്ള മുതല് ആകെ ചെറിയ കായ്ക്ക് കൊടുക്കണം.
കമ്പനി സീറ്റ് കാര്യങ്ങള്
എത്ര കാര്യങ്ങൾ 68,000 റുപ്യക്ക് വാഗണർ AC power steering ഒക്കെ ഉള്ള മുതലിന് കൊടുക്കാം.
വാഗണർ കൊടുക്കും. ആണ് കൊടുക്കല.
68,000 റുപ്യ ആണ് കൊണ്ടേക്കോട്ടെ ആൾക്കാർ.
അയിമ നമ്മളാണ് തൊലിഞ്ഞാലും വേണ്ടില്ല.
അയിമണ് തൊലയാണ് തൊലട്ടാൻ.
അല്ലാത്ത
68,000 റുപ്യക്കാണ് മോലിന് കൊടുക്കണം. 68,000 റുപ്യക്ക് രണ്ടായിരം ഫുള്ള് ക്ലിയർ വണ്ടി. വണ്ടിയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
വൃത്തി ചൊറുക്കുള്ളുണ്ട്.
ഒരു വീൽ കപ്പിന് കമ്മി ഉണ്ടാവും, ഡിക്കിലുണ്ടാവും, ഇട്ട് കൊടുക്കും.
ഇട്ട കൊടുക്കും.
4 പുത്തൻ ടയറുള്ള വണ്ടി, 27 പേപ്പറുണ്ട്.
ഉള്ള വണ്ടി എടുക്കുന്നവർ പണിയില്ല.
ഇതേമാതിരി ഒരു ജോഡിമാടെ വരാണ്ട കൊടുത്തിട്ടില്ല, കൊണ്ടുവരണം.
കൊണ്ടുവരണം.
പിന്നെ അത് പിന്നെ ഒരു ഈക്കോ വരാണ്ട്, 2010 ഈക്കോ AC ഒക്കെ ഉള്ള 5 സീറ്റ്.
ആവശ്യക്കാരെ വിളിച്ചാൽ അത് കൊടുക്കും. ഈക്കോ
അത് 1.60-ന് കൊടുക്കാം.
എത്ര കൊടുക്കാം?
Police blue colour.
Police blue.
അടിച്ചാ പൊളിച്ച് വണ്ടി, 5 സീറ്റ് 1.60-ന് കൊടുക്കാം.
ഒന്നറിവിന് അതും കൊടുക്കും. ഇത് 65,000 രൂപ ഇതും കൊടുക്കും.
ഇത് 65,000 റുപ്യക്ക് ഇത് കൊടുക്കാം. 67 ചോദിച്ചാൽ 65,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം, ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കുക. പിന്നെ പോളിഷിങ് ബാക്കിയുള്ള പരിപാടി
പോളീസ് ഇന്റീരിയലൊക്കെ ഫ്രീ ആണ്.
ഫ്രീ ആയി കൊടുക്കും.
പേരുന്ന് മാറ്റി കാണാൻ കൊടുക്കും.
ടൂർ അടിച്ചെടുത്താ മതി.
അല്ലാത്ത 6 റുപ്യ കുടിക്കോലെ എണ്ണയും കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറി ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
എവിടേക്കും ഡെലിവറി കൊടുക്കാം, NOC എടുത്തു കൊടുക്കാം.
കൊടുക്കാലല്ലേ? NOC.
അതൊക്കെ അല്ലാത്ത ഇത് പെട്രോൾ ആകുമ്പോ ഒരു 14 15 കിട്ടും.
പുറത്തേക്കാണെങ്കിൽ ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും. മൈലേജും കിട്ടും.
14 15 13 14 കിട്ടും. എന്താ വെച്ചാൽ പഴയ ഇഞ്ചിനിൽ വരുന്നത്.
ഓക്കെ. 15-നുള്ളിൽ അറിയാം.
അതെ അതെ.
അടുത്ത വണ്ടി വലിയൊരു വണ്ടി ചെറിയ കായ്ക്ക് ടവേര കൊടുക്കും.
ഇത് 2006 മോഡൽ, ചെറിയ ടച്ചിങ് പോളീസ് ഒക്കെ ഉണ്ടാക്കുക പറയണല്ലോ. ചെറിയ അവിടെയും ഇവിടെയൊക്കെ അങ്ക ഇങ്കൊക്കെ ആക്കാണ്ട് വൃത്തിയാക്കാണ്ട്.
അതെ. ചെറിയ എല്ലാവരും ക്ലിയർ ആണ്.
26 വരെ പേപ്പർ ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഇത് ചെറിയ ആവശ്യക്കാർക്ക് പുല്ലുണ്ടാലും ആൾക്കാരെ കൊണ്ട് എല്ലാത്തിനും പറ്റും.
പുല്ലുണ്ടാനും പറ്റും,
മെക്കാനിക് ഗ്യാരണ്ടി ആണ്. സീറ്റ് കവർ ഇതിന്റെ അടിയിലുണ്ട്. സീറ്റ് കവർ ഉള്ളിൽ അടിച്ചാപ്പൊളി കവറുണ്ടോ?
സീറ്റ് കവറുണ്ട്.
ആ അടിച്ചാപ്പൊളിച്ച് കവറുണ്ട്, ഇതാണ് പറിച്ചിട്ടാ മതി. ഇതൊക്കെ ചൊറുക്കാക്കിയാണ്ട് കൊടുക്കുകയാണെങ്കിൽ വലിയ കായൊക്കെ ചോദിച്ചാ 1.70, 1.80, 1.90 ഒക്കെ ചോദിച്ചുണ്ട്.
സ്പ്രേ കുപ്പിയുണ്ട്.
ഇത് അത്ര ഒന്നും വേണ്ട. 1,25,000 റുപ്യക്ക് ഈ മുതലിനെ കൊടുക്കാം.
1,25,000 രൂപ
1,25,000 റുപ്യക്ക് ഈ വലിയൊരു മുതലിനെ കൊടുക്കാം.
ടവേര കൊടുക്കലേ?
ടവേര കൊടുക്കാം.
അത് ഏഴാക്ക് എട്ട്.
മൈലേജിന് മൈലേജ്, പുള്ളിങ്ങിന് പുള്ളിങ്ങും, നല്ല വണ്ടി. മെക്കാനിക്ക് 100ക്ക് 100 ആണ്. ബോഡിമ ചെറിയ ടച്ചും പോളീസൊക്കെ ചെജ്ജാണ്ട്.
ചെയ്യാണ്ട്.
ആ, അതൊക്കെ കൊണ്ടുപോണ്ട് ചെയ്യാ.
എട്ടാക്കും പത്താക്കും പോകാം.
1,25,000 റുപ്യക്ക് ഇൻഷുറൻസ് എടുത്തിട്ടാണ് കൊടുക്കുക.
കൊടുക്കാല്ലേ?
10,000 റുപ്യ ഇൻഷുറൻസ് ചെയ്തും അത് നമ്മളെ കെട്ടി കൊടുക്കും.
നിങ്ങൾ ക്ലിയർ ആയി കൊടുക്കും.
ആ, 1,25,000 റുപ്യക്ക് പേപ്പർ ക്ലിയറിലാണ് കൊടുക്കും.
ഫുൾ ക്ലിയർ ആകില്ലേ?
ഈ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണോ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ടച്ചിങ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ പൈസ പോലെ കൊടുക്കുക.
കൊടുക്ക.
ആ, ഇങ്ങനെയുള്ള മുതൽ ഇൻഷുറൻസ് ക്ലിയർ ആക്കിയാണ് നമ്മൾ കൊടുക്കും.
അങ്ങനെയാണല്ലേ? 1,25,000 റുപ്യക്ക്.
25,000 റുപ്യക്ക്
ഇനിയിപ്പോ പോളിഷും ടച്ചപ്പ് ചെയ്യണമെങ്കിൽ
ചെയ്യണേ അതിനുള്ള പൈസ പോലെ തന്നാൽ മതി. നമ്മളെ വർക്ക്ഷോപ്പിൽ നമ്മളെ ചെങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തു കൊടുക്കാം.
കൊടുക്ക.
ആ, ചെയ്ത് കൊടുക്കും, ചെയ്തു.
എന്ത് നമ്മൾ ചെയ്തെടുക്കൂലേ? ഇനി ഡെലിവറി ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്ക.
ഡെലിവറി വേണമെങ്കിൽ ഡെലിവറിയും കൊടുക്കാം.
പേപ്പറൊക്കെ റെഡിയാ?
പേപ്പർ 26 വരെ ഫുള്ള് ക്ലിയർ ആണ്.
ക്ലിയർ ആണല്ലേ?
ആ, മേജർ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മിയാ മിയാണ്.
ഓലെ വന്ന് ചെക്ക് ചെയ്തോട്ടല്ലേ?
6 റുപ്യക്ക് എണ്ണ അടിച്ചു കാണാൻ നമ്മളെ പിന്നെ ഇവിടെയൊക്കെ മല അരി ഒന്നാണ്.
മലയേറി.
നമ്മളെ ഇവിടേക്ക് കഴിക്കണു, വയനാട് കഴിക്കണു.
കേറി.
പിന്നെത്താ വെറും 6 റുപ്യക്ക് എണ്ണ, പെരും മൈലേജാ.
ചുരം കേറി. അതെ,
എണ്ണ അടിച്ചാ പിന്നെ എണ്ണ അടിച്ചാ പൂതിയാണ് മുതലാണ്. ആ, അങ്ങനത്തെ മുതലാണ്.
അങ്ങനത്തെ മുതലാണ്. അതാണ് 1,25,000 റുപ്യ ടവേര കൊടുക്കണ്ടേ.
25,000 റുപ്യ കൊടുക്കാം.
വന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾ എടുത്തോളി. നമ്പർ നോക്കുകയാണെങ്കിൽ 0018.
ഫാൻസി നമ്പർ തന്നെ കൊടുത്തിക്കും 50,000 1 ലക്ഷം അന്നത്തെ കാലത്ത്.
അപ്പൊ തന്നെ വണ്ടി മുതലായി.
ആ, വണ്ടി വേറെ ഫ്രീ ആയിട്ട് കിട്ടിയല്ലേ.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക.